അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അന്ന് നമ്മളെ കുരുവട്ടൂരിൻ്റെ പിന്നെ മുരീദന്മാരിൽപ്പെട്ട ഒരു മുരീദ് നമ്മളെ സമതു രണ്ട് വാക്ക് പറയട്ടെ. സമതുവിൻ്റെ രണ്ട് വാക്ക് ഉരുവിട്ടാലും.
ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഉസ്താദ് ഞങ്ങൾ ദർസിൽ ഒരുമിച്ച് പഠിച്ചു. പിന്നെ ഉസ്താദ് വേറെ വഴി
ആ രണ്ടാളും പാടെ ഒരുമിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഉസ്താദിന് പെട്ടെന്ന് പിന്നെ കാട്ടുന്ന് വിളി വന്നു. ഏത് ഹാഫിൽ ഉസ്താദിനെ കാട്ടുന്ന് വിളി വന്ന് അങ്ങനെ മൂപ്പര് ആ കാട്ടു വഴിക്ക് പോയി, ഇയാൾ നേരെ അൻവരിയേക്കും പോയി. മറ്റാൾ കാട്ടുക്കും പോയി, ഇയാൾ നേരെ അൻവരിയേക്കും പോയി. പിന്നെ രണ്ടാളും വേറെ വഴിക്കായി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി. ഇൻഷാല്ലാ ബാക്കിയൊന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ബാക്കി പറയും.
ഞാൻ പൊട്ടച്ചിറ അൻവരിയ കോളേജിൽ പഠിക്കുകയാണ്. അൻവരിയ കോളേജിൽ പഠിക്കണ സമയത്താണ് മഹാനനായ കണ്ണിയാല മൗല വഫാത്താകണത്. മൗല വഫാത്തായ വിവരം ഇവിടെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ പ്രചരിച്ച് വ്യാപിച്ചിട്ടില്ല.
ആ കണ്ണിയാല മരിച്ചത് ഇവിടെ തന്നെ വ്യാപകമായിട്ടില്ല, അപ്പത്തിനും മറ്റേ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
മൊബൈൽ ഫോണൊക്കെ അന്ന് ഒറ്റപ്പെട്ട് അവിടെയും ഇവിടെയും വരുന്നുള്ളൂ.
നോണ പറയില്ല സമതേ, അന്നൊക്കെ ഫോണൊക്കെ വ്യാപകമായിട്ടുണ്ട് എല്ലായിടത്തും. അത്ര കാലൊന്നും ആയിട്ടില്ല. ഇപ്പം കണ്ണിയാല മൗല മരിച്ചിട്ട് ഇപ്പം അത്ര പെരുത്ത് കാലൊന്നും ആയിട്ടില്ല. ആ ഇനി ഏതായാലും പറയാം.
അന്ന് നമ്മൾ STD ബൂത്തിന്റെ കാലാണ് എന്നാ പെട്ടിയൊക്കെ പോവുകയും ചെയ്തു. അന്ന് നമ്മൾ STD ബൂത്തിന്റെ കാലാണ് എന്നാ പെട്ടിയൊക്കെ പോവുകയും ചെയ്തു.
ഇന്ന് പിന്നെ STD ബൂത്തിന്റെ ആവശ്യമില്ലല്ലോ സമതേ. ഇന്നിതാ പിന്നെ ഉത്തരാഖണ്ഡ് കുത്തിരുന്ന് കേൾക്കുകയല്ലേ. ഇവിടെ മരിച്ചണത് ഉത്തരാഖണ്ഡിക്കാണ് അറിയല്ലേ. നേരെ അങ്ങോട്ട് അള്ളാഹു താല നേരിക്ക് ഇവിടെ മരിക്കലോട് കൂടെ അവിടെ വിവരം കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ STD ബൂത്തിന്റെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ പെട്ടിയൊക്കെ ഇപ്പം ഒന്ന് എടുത്ത് കളഞ്ഞത് നന്നായി. കാരണം ജാതി ഔലിയാക്കന്മാർ വന്നില്ലേ.
അങ്ങനെ വ്യാപിക്കാത്ത ആ സമയത്ത് വന്യരായ ശൈഖുന ഹാഫിദ് ഉസ്താദ്
റളിയല്ലാഹു അൻഹു. എന്താ റളിയല്ലാഹു അൻഹു പറയാത്തത്? വന്യരായ ശൈഖുനാ ഹാഫിദ് ഉസ്താദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റളിയല്ലാഹു അൻഹു പറയണ്ടേ?
അന്ന് ഉത്തരാഞ്ചൽ ഷാമൻസൂർ കാട്ടിൽ അവിടുത്തെ പ്രത്യേകമായ ഹൽവത്തിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടുന്ന സമയമാണ്. അന്ന് ഉത്തരാഞ്ചൽ ഷാമൻസൂർ കാട്ടിൽ അവിടുത്തെ പ്രത്യേകമായ ഹൽവത്തിൽ ഒറ്റ
ആ അന്നത്തെ കാലം ഉത്തരാഖണ്ഡില് കാട്ടിലെ ഒറ്റക്ക് കയ്യാണ്. കാരണം സിംഹങ്ങളും നരികളും കടുവകളും ഒക്കെ ഉള്ള കാട്ടിൽ അവർക്കൊരു തുണയായിട്ട് ഒറ്റക്ക് കഴിഞ്ഞുകൂടുന്ന കാലഘട്ടത്തിലാണ് കണ്ണിയാലൻ്റെ മൗലയുടെ മരണം. അങ്ങനെയാണ് പിന്നുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ.
കഴിഞ്ഞുകൂടുന്ന സമയമാണ്. ആ സമയത്ത് ഉസ്താദ് അവിടുന്ന് എനിക്ക് കോളേജിലേക്ക് ഫോൺ വിളിക്കുകയാണ്. ആ സമയത്ത്
അന്നിപ്പോൾ കാട്ടിക്ക് പ്രത്യേകമായിട്ട് STD ബൂത്തിൻ്റെ ആ പെട്ടിയായിട്ട് വെച്ചു കൊടുത്തിരുന്നോന്നാവോ, ഇനി ഷെയ്ഖുനാൻ്റെ അടുത്ത് ഫോൺ ഉണ്ടായിരുന്നോന്നോ അതും അറിയില്ല. ഏതായാലും ആവട്ടെ പറയാം.
ഉസ്താദ് അവിടുന്ന് എനിക്ക് കോളേജിലേക്ക് ഫോൺ വിളിക്കുകയാണ്. വിളിച്ചിട്ട് എന്നെ ബന്ധപ്പെട്ടു.
പെരിന്തൽമണ്ണ അടുത്തൊരു മഹാനില്ലേ ഇനിയോ? ഞാൻ പറഞ്ഞ കണ്ണിയാല മൗല അവര് വഫാത്തായല്ലോ. നോക്കൂ
ആ പെട്ടെന്ന് വിളിച്ചപ്പോൾ തന്നെ സമതിന് ഓർമ്മയായില്ലേ. പിന്നെ പെരിന്തൽമണ്ണടുത്തൊരു വലിയ മഹാനില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് ഓർമ്മയായി കണ്ണിയാല മൗലനല്ലേ. ഒറ്റയടിക്ക് തന്നെയാണ് മറുപടി കൊടുത്തല്ലോ. അപ്പോൾ പെട്ടെന്ന് ഓർമ്മ ആയിക്കണത് സംഭവം. അപ്പം അന്ന് ഈ ത്വരീഖത്ത് കൂടി പോണുണ്ടോ ആളുകൾ? ത്വരീഖത്ത് കൂടി ഉണ്ടായിനോ അന്ന്? അന്ന് ഈ ത്വരീഖത്തിലുണ്ടായിനോ? ത്വരീഖത്ത് കൂടിയാണ്ട് പിന്നെന്താ ആലിമീങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊണ്ടെടുക്കണേ, അതെന്താ അറിയില്ല. ആയിക്കോട്ടെ, ആ എന്നാ പറയും.
നിങ്ങൾ, ഇവിടെ തന്നെ വാർത്ത പ്രചരിച്ചു വരുന്ന സമയമായിട്ടുള്ളൂ. ഞാനത് അറിഞ്ഞിട്ടില്ല. കോളേജിൽ ആ വാർത്ത പരക്കണേ ഉള്ളൂ, എത്തി തുടങ്ങിയിട്ടില്ല. അതിന്റെ മുമ്പ് ദൂരങ്ങളുള്ള ഉസ്താദ് ഹൽവത്തിലുള്ള സമയം അവരറിയുക. അതാണ്
ഓ ഓ ഓ ഇവിടെ ആകെ പെരന്ന് വരുന്നതിൻ്റെ മുന്നേ മൂപ്പരടുത്ത് വിവരം കിട്ടി. അൻവരി കൂടി അറിയണതിൻ്റെ മുന്നേ അവിടെ അറിഞ്ഞു. വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ. അതിൻ്റെ പെട്ടെന്ന് വിവരം സമതിനും കൊടുത്തു. വല്ലാത്തൊരു അറിവ് തന്നെയാണത്. അതാണ് ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലി. ഇനി കേട്ടോളി.
ലാ യാരിഫുൽ വലിയ ഇല്ലൽ വലിയു. ദൂരങ്ങളുള്ള ഉസ്താദ് ഹൽവത്തിലുള്ള സമയം അവരറിയുക. അതാണ് ലാ യാരിഫുൽ വലിയ ഇല്ലൽ വലിയു. നോക്കൂ നിങ്ങൾ, ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ പറയാം അതൊക്കെ ഒരു ബുടലാണ്, സാരല്ല. ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ പറയാം അതൊക്കെ ഒരു ബുടലാണ്,
ആയി ആയി അങ്ങനെ പറയില്ല നിങ്ങളെ. ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ വിടലാണെന്നൊന്നും പറയില്ല. അതൊക്കെ സത്യം തന്നെയാണെന്നേ പറയുള്ളൂ, ഉറപ്പല്ലേ? അതൊന്നും സാരല്ല. അതാണ് സാരല്ലാത്തത്, സത്യമാണെന്ന് ഉറപ്പിക്കും.
സാരല്ല. ഇങ്ങനൊക്കെ മൈക്ക് കെട്ടി നമ്മളതൊക്കെ പറയാം.
മൈക്ക് കെട്ടി പറയുന്ന വർത്താനം പറയില്ലേ? മൈക്ക് കെട്ടിയാണ്ട് ഇപ്പം ഇത് പിന്നെ ഇതിലും വലുത് പറഞ്ഞുകൊണ്ട് നടക്കല്ലേ. എന്നിട്ട് ഇപ്പം ഇതിപ്പോൾ ഇത്ര വലിയൊരു അതിനെക്കാട്ടിൽ വലിയൊരു ആനത്തലൊന്നുമല്ല, ഇതിലും വലിയത് പറഞ്ഞുകൊണ്ട് നടക്കണില്ലേ. എന്നിട്ട് അപ്പം ഇനിയിപ്പോൾ മൈക്ക് കെട്ടി ഇത് പറഞ്ഞതിൽ വലിയ അത്ഭുതം, അതിൽ വലിയ കാര്യമൊന്നുമില്ല, അതിൽ വലിയ കഥയൊന്നുമില്ല. ഇനി പറയാതല്ല
സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയാണ്.
കാര്യമായിട്ട് പറഞ്ഞൊന്നല്ല, സാന്ദർഭികമായിട്ട് പറഞ്ഞാലേ. ആയിക്കോട്ടെ, എന്നാലും പറയാം.
അങ്ങനെയുള്ള മഹാനുഭാവൻ, അങ്ങനെയുള്ള മഹത്തുക്കൾ, അവരാണ് ദീനിന്റെ സംരക്ഷകർ.
ഇവിടെയാണ് സമതയെ പാളിയത്. ഓരാണ് ദീനിൻ്റെ സംരക്ഷകർ. കാട്ട് കുത്തിരുന്നുകാണ്ട് നിയന്ത്രിച്ചു കൊണ്ട് നടക്കുക, കാട്ടുകൂടി നടക്കുക, പെട്ടെന്ന് അങ്ങോട്ട് സദസ്സിൽ നിന്ന് എണീറ്റ് പോവുക, ഉസ്താദുമാരെ ദർസിൽ നിന്ന് എണീറ്റ് പോയാണ്ട് ഞാൻ ഇപ്പോൾ പിന്നെ ബഗ്ദാദിക്ക് വിളിച്ചിക്കണ് പറഞ്ഞാണ്ട് പള്ളിൻ്റെ നേരെ മേലെ പോയാണ്ട് പുതപ്പിട്ട് കണ്ട് കടന്നുറങ്ങുക. ഓലൊക്കെയാണ് ദീനിൻ്റെ സംരക്ഷകർ എന്ന് പറഞ്ഞാൽ. എൻ്റെ ഒപ്പമുള്ള ആ 2-3 കുഞ്ഞാടുകളോട് പറഞ്ഞു കൊടുത്താൽ മതി, ദീനിൻ്റെ സംരക്ഷകർ ഓരല്ല കേട്ടോ.
അവർക്ക് ഓരോ സമയത്തും എന്ത് ചെയ്യണമെന്ന് അള്ളാഹു നിർദ്ദേശം നൽകും.
ഓൽക്ക് അള്ളാഹു താല നേർക്ക് നേരെ ക്ലാസ് എടുക്കുകയാണ്. ഉത്തരാഖണ്ഡിലുള്ള കാട്ടിലൊക്കെ പോയി കുത്തിരിക്കുമ്പോൾ അള്ളാഹു താല നേർക്ക് നേരെ ക്ലാസ് എടുത്തു കൊടുക്കുക. അള്ളാഹ്ക്കിപ്പോൾ അതാ പണി, ഓൽക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ വഹിയെത്തിക്കാനും മറ്റു കാര്യങ്ങൾക്കും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖാന്തരായിരുന്നു. എന്നിട്ടിപ്പോൾ ഇപ്പം കുറച്ച് ഇറങ്ങിയ ഔലിയാക്കന്മാർ, നമ്മൾ ഔലിയാക്കന്മാരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഔലിയാക്കന്മാരെ നിന്ദിക്കുന്നത് ഈ സമദ്, നൗഷാദ്, പിന്നെ കുഞ്ഞേമ്, ഇതുപോലത്തെ കുറച്ച് ആൾക്കാരാണ് ഇപ്പോൾ ഔലിയാക്കന്മാരെ കളിയാക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇനി കണ്ടോളിങ്ങൾ, വഴുകാതെ, കൂടുതൽ വഴുകാതെ മടവൂര് CM വലിയുല്ലാഹി കള്ളനാണെന്ന് ഇവർ തന്നെ പറയും. അവസാനം കുറച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പിന്നെ കാട്ടുകള്ളുണ്ടല്ലോ, വൈലത്തൂർ തങ്ങൾ പറഞ്ഞല്ലോ കാട്ടുകള്ളനാണെന്ന് പറഞ്ഞത് ആരെ പറ്റിയിട്ടാണ്? ഈ ഹാഫിദിനെ പറ്റിയിട്ടാണ്. ആ ഹാഫിദിനെ ഇവർ തന്നെ വൈകാതെ കാട്ടുകള്ളനെ എന്ന് പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം അക്കോലത്തിലാണ് ഇവരുടെയൊക്കെ സംസാരങ്ങൾ പോകുന്നത്. ആലിമീങ്ങളെ, പണ്ഡിതന്മാരെ വല്ലാതെ പറഞ്ഞ് മുഴുവൻ പണ്ഡിതന്മാരെയും നിസ്സാരപ്പെടുത്തിയിട്ടാണ് ഇവർ മാത്രമുള്ളൂ നല്ലോലി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണല്ലോ ഇവർ. ഇൻഷാ അള്ളാ 110 പെട്ടെന്ന് പീസാവും, 110 ബൾബ് പെട്ടെന്ന് പീസാവും. അത് മനസ്സിലാക്കണം. എന്തൊക്കെ പറയണെന്ന് യാതൊരു പിടുത്തമല്ല. ഓരോ വീഡിയോ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ ഒരു ഇസ്ലാമിന്റെ ഒരു ബാലപാഠം പോലും അവർ പഠിക്കാത്ത രൂപത്തിലാണ് അവരുടെ സംസാരങ്ങൾ കൊച്ചാക്കുന്നത് ഓരോ പണ്ഡിതന്മാരെയും. നഊദു ബില്ലാ.